ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Jamaat-e Islami Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ പൊതുസമ്മേളനം ശനിയാഴ്ച ചന്തക്കുന്നിൽ നടക്കും. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള തെറ്റായ പ്രചരണങ്ങൾക്ക് മറുപടി നൽകാനാണ് പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിന് നൽകിയ പിന്തുണയെ രാഷ്ട്രീയ പകയോടെയാണ് സിപിഎം കണ്ടതെന്നും ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദവും തീവ്രവാദവും ചേർത്ത് സിപിഎം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നും ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ആരോപിച്ചു. പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും ജമാഅത്തെ ഇസ്ലാമി കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയെയും കൂട്ടായ്മകളും ഒന്നിച്ചു നിന്ന് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യത്തോടെ ഉയർന്നു വന്ന ഇന്ത്യ മുന്നണിയെ രാജ്യത്തുടനീളം പിന്തുണയ്ക്കുന്ന നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടുള്ളതെന്നും ഈ നിലപാടിന്റെ ഭാഗമായാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയെ കഴിഞ്ഞകാല ഇലക്ഷനുകളിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചതെന്നും ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറഞ്ഞു.
മനുഷ്യജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഇസ്ലാമിന് കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമുണ്ട്. ഈ സമഗ്രമായ ഇസ്ലാമിനെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ തന്നെ രാജ്യത്ത് രൂപപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുകയും അതിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പദ്ധതികൾ രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്യുക എന്നത് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ നിർവഹിച്ചു പോരുന്ന ദൗത്യമാണ്. പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയും അവരുടെയൊക്കെ കൂട്ടായ്മകൾ ഒന്നിച്ചു നിന്ന് ഫാസിസത്തെ ചെറുത്ത് തോൽപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യത്തോടെ ഉയർന്നു വന്ന ഇന്ത്യ മുന്നണിയെ രാജ്യത്തുടനീളം പിന്തുണക്കുക എന്ന നിലപാടാണ് ആ സഖ്യത്തിന്റെ രൂപീകരണം മുതൽ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടുള്ളത്.
ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ മുന്നേറ്റം ലക്ഷ്യം വിട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിന് നൽകിയ ഈ പിന്തുണയെ രാഷ്ട്രീയ പകയോടുകൂടിയാണ് സിപിഎം നോക്കിക്കണ്ടത്.
അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആയതിനാലാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫിനെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത്. ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ മുന്നേറ്റം ലക്ഷ്യമിട്ട് ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിന് നൽകിയ പിന്തുണയെ രാഷ്ട്രീയ പകയോടെയാണ് സിപിഎം കണ്ടത്. അതിനാൽ ആ നിലപാട് പ്രഖ്യാപനം മുതൽ ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദവും തീവ്രവാദവും ചേർത്ത് സിപിഎം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പരസ്പര ധാരണ പ്രകാരമടക്കം സിപിഎമ്മിനെയും ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിരുന്നുവെന്നത് പോലും വിസ്മരിച്ചാണ് ഇടതുപക്ഷം ഈ അവസരവാദ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ അന്തരീക്ഷം മുതലെടുത്ത് ജമാഅത്തെ ഇസ്ലാമിയെ മറയാക്കി ഭൂരിപക്ഷ സമുദായ വോട്ട് വർദ്ധിപ്പിക്കുക എന്ന രാഷ്ട്രീയ കുടില തന്ത്രം കൂടി സിപിഎമ്മിനുണ്ട്. ഒരു ഭാഗത്ത് സാമുദായിക ധ്രുവീകരണത്തിലൂടെ ഫാസിസം രാജ്യത്ത് ശക്തിപ്പെടുമ്പോൾ തന്നെ അവർ ഉയർത്തുന്ന ഇസ്ലാം വിരുദ്ധതയും മുസ്ലിം വിദ്വേഷവും അടങ്ങിയ ധ്രുവീകരണ രാഷ്ട്രീയമാണ് മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ സിപിഎം ഏറ്റെടുക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ശനിയാഴ്ച വൈകുന്നേരം ചന്തക്കുന്നിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ, സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ, സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫിക് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള എന്നിവർ സംസാരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
പത്രമാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ ഏരിയ നേതാക്കളെ, ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ നാളെ നിലമ്പൂർ ചന്തക്കുന്നിലെ ബസ് സ്റ്റാൻഡിൽ ഒരു പൊതുസമ്മേളനം നടക്കുകയാണ്.
ഇത് ഞാൻ പറയണം കേട്ടോ. അല്ലാതെ ഇവിടെ എന്റെ പേര് പറയും, ബാക്കി നിങ്ങളെല്ലാം പറയും.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആ പ്രമേയവും ആ സമ്മേളനം നടത്താനുള്ള പശ്ചാത്തലമൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ, സാംസ്കാരിക, പത്രമാധ്യമ രംഗങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനം. എത്രത്തോളം എന്ന് വെച്ചാല് കേരളീയ ജീവിതത്തിന്റെ പൊതുമണ്ഡലത്തെ വല്ലാതെ സ്വാധീനിക്കുകയും പൊതുമണ്ഡലത്തിൽ ഇടപെടുകയും എന്ന് മാത്രമല്ല പൊതുമണ്ഡലത്തെ നിയന്ത്രിക്കുന്നു എന്ന് പോലും പറയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി വളർന്നിട്ടുണ്ട് എന്നാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സമിതി അംഗം അലി കാരക്കാപ്പറമ്പ, ജില്ലാ സമിതി അംഗം Mujeeb Rahman Wandoor, Jamaat Islami Chungathara area president V Hamza, Chungathara area vice president C Usman, area സമിതി അംഗം പ്രൊഫസർ അബ്ദുൾ അസീസ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.